ഹലോ കൂട്ടുകാരെ, ഇതെന്ത് ചമ്മന്തിയാണെന്നറിയാവോ? നിങ്ങളൊന്നും വിചാരിക്കാത്ത ഒരു രീതിയിലുള്ളൊരു ചമ്മന്തിയാണ്. എല്ലാവരും എടുത്ത് കളയുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്ന ചമ്മന്തി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പീച്ചിങ്ങ ഉണ്ടല്ലോ, പീച്ചിങ്ങയുടെ തൊലി നമ്മളെല്ലാവരും കളയുകയാണല്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തി തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് പീച്ചിങ്ങയുടെ തൊലി നല്ലതുപോലെ കഴുകിയതിന് ശേഷം ദാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പീച്ചിങ്ങയുടെ ഉൾഭാഗമാണ് കേട്ടോ ഇത്. നമുക്ക് വേറെ കറി തയ്യാറാക്കാം. അപ്പോൾ അതവിടെ മാറ്റി വെച്ചേക്കാം. നമുക്ക് തൊലിയുടെ ആവശ്യമുള്ളൂ കേട്ടോ ഇപ്പം. അപ്പോൾ അതാ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിനകത്തേക്ക് വേണ്ടത് ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്ത് അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഉള്ളി, ഇഞ്ചി, ഉണക്കമുളക്, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. കറിവേപ്പില കുറച്ച് കൂടുതൽ ചേർത്താലും നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ മൂപ്പിച്ചെടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഉഴുന്ന് പരിപ്പ് പെട്ടെന്ന് കരിഞ്ഞു പോകും, ബാക്കിയുള്ളതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പീച്ചിങ്ങയുടെ തൊലിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പീച്ചിങ്ങയുടെ തൊലിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് പീച്ചിങ്ങയുടെ തൊലിയാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ കഴുകിയിട്ട് വേണം ഇതെടുക്കാൻ വേണ്ടി. അപ്പോൾ കഴുകി അതെല്ലാം കൂടി നല്ലപോലെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മുടെ പീച്ചിങ്ങ ഒന്ന് വാടി വരും. അതിനുശേഷം അതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാക്കൊത്തും പുളിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 5-6 തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്താൽ മതിയേ, ഒരുപാടൊന്നും ആവശ്യമില്ല. ഈ തേങ്ങാക്കൊത്ത് ചേർത്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ കുറച്ച് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്തെന്നേ ഉള്ളൂ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഇതിനകത്തേക്ക് ഉപ്പ് ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ മിക്സി ജാറിലിട്ടതിന് ശേഷമാണ് കേട്ടോ ഇത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളിതെല്ലാം കൂടി മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം വേറൊന്നുമില്ല, ഒന്ന് ചുറ്റി എടുക്കുക. നമ്മൾ ചമ്മന്തി അരയ്ക്കുന്ന പോലെ തന്നെ 2-3 പ്രാവശ്യം ഒന്ന് ചുറ്റി ചുറ്റി എടുത്താൽ മതി, ഒരുപാട് അരഞ്ഞു പോകരുത്. അപ്പോൾ ഒന്ന് ചുറ്റി നമ്മൾ ചമ്മന്തി അരയ്ക്കുന്ന പോലെ അരച്ചെടുത്താൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പീച്ചിങ്ങയുടെ തൊലി വെച്ചിട്ടുള്ള ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. ഇത് നിങ്ങൾ ആർക്ക് തയ്യാറാക്കി കൊടുത്താലും ആരും കണ്ടുപിടിക്കത്തില്ല ഇത് പീച്ചിങ്ങയുടെ തൊലിയാണെന്ന്. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ സാധാരണ ചമ്മന്തിയെക്കാട്ടിൽ ഒരു പ്രത്യേക രുചിയാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ കഴിച്ചാൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ, അത്ര ടേസ്റ്റിയാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇവിടെ ഏത് ചമ്മന്തി ഉണ്ടാക്കിയാലും എന്താ ഇതുപോലെ നമ്മുടെ മിക്സി ജാറിൽ കുറച്ച് ചോറിട്ടിട്ട് ഇതുപോലെ ചുറ്റി കഴിക്കും കേട്ടോ. നിങ്ങളാരെങ്കിലും ഇങ്ങനെ കഴിക്കാറുണ്ടോ? കഴിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കരുത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മുടെ മിക്സി ജാറിലെ ചമ്മന്തി വേസ്റ്റായി പോകത്തുമില്ല, പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാനും പറ്റും. അപ്പം ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.